വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എട്ട് ഗ്രാമപഞ്ചായത്തിലെയും മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ കെട്ടിടങ്ങളിലേക്ക് കുടിവെള്ള ശുചീകരണത്തിനായി വാട്ടർ പ്യൂരിഫയർ നൽകി.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 ലക്ഷം രൂപ ചെലവിലാണ് പ്യൂരിഫയർ വാങ്ങിയത്. ബ്ലോക്ക് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
എരിമയൂര് ഹരിതകർമ്മസേനയുടെ ഭാഗത്തു നിന്നാണ് ഇതിനൊരു റിക്വസ്റ്റ് നമ്മൾക്ക് വരികയും നമ്മളതിപ്പോൾ പരിശോധിച്ച് വന്നാൽ അത് കൊടുക്കാൻ കഴിയും, നമുക്കത് പ്രൊജക്റ്റ് വയ്ക്കാൻ പറ്റും എന്നതിന്റെ ഭാഗമായി എട്ട് പഞ്ചായത്തിലേക്കും കെട്ടിടം നല്ല രീതിയിൽ തന്നെയാണ് പഞ്ചായത്തുകളിൽ പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ അതിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങൾക്ക് നല്ല ശുദ്ധജലം കൊടുക്കാൻ വേണ്ടി ഇതിന്റെ ഭാഗമായി നമുക്കിങ്ങനെ പ്രൊജക്റ്റ് വെക്കുകയും എട്ട് പഞ്ചായത്തിലേക്കും ഹരിതകർമ്മസേനയ്ക്ക് ഒരു വാട്ടർ പ്യൂരിഫൈ നൽകാനൊരു തീരുമാനമെടുത്ത് നടപ്പിലാക്കുകയും ചെയ്തു. ഇതിന്റെ മുന്നോടിയായി ഇതിന് വേണ്ട സജ്ജീകരണങ്ങൾ പഞ്ചായത്ത് തലത്തിൽ നടപ്പിലാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു. നമ്മളിപ്പോൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. ഹരിതകർമ്മസേനയുടെ ഭാഗമായിട്ട് തന്നെ അവർക്ക് കൂടുതൽ നമ്മുടെ ശുചിത്വ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഉപകരണങ്ങളായിട്ട് നമുക്ക് വാഹനങ്ങൾ, മൂന്ന് പഞ്ചായത്തുകളിലേക്ക് വാഹനങ്ങളായാലും വെയിലിംഗ് മെഷീൻ പോലെ ആവശ്യപ്പെട്ട പഞ്ചായത്തുകൾക്ക് വെയിലിംഗ് മെഷീൻ, അങ്ങനെ ഏതാണോ നമുക്കിപ്പോൾ നിരന്തരമായി അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളിലെല്ലാം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അത് ഇടപെടുകയും കൃത്യമായി ആ മേഖലയിലേക്ക് ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾക്ക് കൂടുതൽ തുക മാറ്റിവെച്ചുകൊണ്ടുള്ള നല്ല പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ വാട്ടർ പ്യൂരിഫൈ ഇന്ന് പഞ്ചായത്തുകളിലേക്ക് അതിന്റെ കൈമാറ്റം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് കെ സി ബിനു അധ്യക്ഷയായി. പരിപാടിയിൽ BDO E V Girish സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.